എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് മിക്സിയുടെ ജാർ ഉപയോഗിച്ചിട്ട് ഇടിയപ്പം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒട്ടും നനവില്ലാത്തൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഞാനിവിടെ രണ്ട് ഇടിയപ്പമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നനവില്ലാത്ത മിക്സിയുടെ ജാർ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് പൾസ് മോഡിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ആ ഒരു ടൈം നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കുമേ കിട്ടുന്നത്. കുറച്ച് കട്ടി തന്നെ കിട്ടും. അതിനുശേഷം നമുക്ക് വീണ്ടും ഒരു രണ്ട് മൂന്ന് തവണ കൂടെ നമ്മളൊന്ന് പൾസ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണം. ഈ ഒരു രീതിയിൽ വേണം നമുക്കൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ പൾസ് ചെയ്ത് മാത്രം എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇടിയപ്പം മുഴുവൻ അരഞ്ഞു പോവേ. അപ്പോൾ അതുകൊണ്ടാണ് പൾസ് ചെയ്തെടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ സ്പൂൺ വെച്ച് കോരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ ഏത് രീതിയിലാണ് കിട്ടേണ്ടതെന്നുള്ളത്. ഇനി ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാമേ. ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചെടുക്കുമ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. പിന്നെ നമുക്ക് ഇതിലേക്ക് പഞ്ചസാര വേണം. അപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർക്കുന്നത് പൈനാപ്പിൾ എസൻസ് ആണ്. ഒരു കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൈനാപ്പിൾ എസൻസിന് പകരം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളർ ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കളറില്ലാതെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് മാത്രമാണ് രണ്ട് ഡ്രോപ്പ് കളർ ചേർത്ത് കൊടുത്തേക്കുന്നത്. കളറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ ഇടിയപ്പം മിക്സ് ചെയ്ത് വെച്ചത് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പഞ്ചസാര ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരുന്നത്. അപ്പം നിങ്ങൾക്ക് അരക്കപ്പ് പഞ്ചസാര അത്രയും മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കുറച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഇടിയപ്പം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് പഞ്ചസാര അതുപോലെ മെൽറ്റ് ആവുന്ന സമയത്ത് നമുക്കിത് ഒരു നൂൽ പരുവമൊന്നും ആവേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണേ. എന്നിട്ടിത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മിക്സോടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ ഒരു സ്റ്റേജ് വരെ ആക്കിയെടുക്കണേ. അപ്പോൾ ഇത് വെള്ളം വറ്റാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു. ഒരു എട്ട് മിനിറ്റെങ്കിലും നമുക്ക് വേണം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാനായിട്ട്. ആ ടൈമിൽ ഞാൻ രണ്ട് ഡ്രോപ്പ് കളറൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ബാക്കിയുള്ള വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. ആ രീതിയിലാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നൊരു പലഹാരം കൂടിയാണ് ഇത്. അപ്പോൾ ഇപ്പം നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സ്റ്റേജ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പാത്രത്തിൽ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ കേക്കിൻ്റെ ട്രേ ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. പിന്നെ വെളുത്ത എള്ളാണ് ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കാഷ്യോ കിസ്മിസോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇത് വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് കാഷ്യോ കിസ്മിസോ അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കി എടുക്കുന്ന ടൈമിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പ്ലെയിനായിട്ടാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് നമ്മളുടെ ഈ പാത്രത്തിലാക്കി കൊടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം മുകൾ ഭാഗം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് സ്പൂണിൻ്റെ ബാക്ക് സൈഡിൽ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നട്ട്സോ കിസ്മിസോ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വെളുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളും കൂടെ ജസ്റ്റ് നമുക്ക് മുകളിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാമേ, കാരണം കാണാനൊരു ഭംഗിയാണ്. അതിന് വേണ്ടിയാണ് ഞാനിവിടെ ജസ്റ്റ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് ചൂട് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നമുക്കിതൊന്ന് റെഡിയായി കിട്ടുമേ. ഈ എള്ളും വിതറി കഴിഞ്ഞതിന് ശേഷം സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം ആ എള്ള് നമ്മുടെ ഈ പലഹാരത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു പലഹാരം നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഇതൊക്കെ വിട്ട് വരും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഒരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാകും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.